U D F സർക്കാരിന്റെ പുതിയ അബ്കാരി നയത്തിലെ രണ്ട് സുപ്രധാന വ്യവസ്ഥകളാണ് ഭരണഘടനാ വിരുദ്ധമെന്ന് കാട്ടി ഹൈക്കോടതി റദ്ദാക്കിയത്. ത്രീ സ്റ്റാർ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകേണ്ടതില്ലെന്നുള്ള വ്യവസ്ഥയും ദൂരപരിധി സംബന്ധിച്ചുള്ള വ്യവസ്ഥയുമാണ് കോടതി റദ്ദാക്കിയത്. ഫോർ സ്റ്റാർ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് മാത്രം ബാർ ലൈസൻസ് നൽകിയാൽ മതിയെന്നും ബാറുകൾ തമ്മിൽ നഗരങ്ങളിൽ ഒരു കിലോമീറ്ററും ഗ്രാമങ്ങളിൽ മൂന്ന് കിലോമീറ്ററും ദൂരപരിധി വേണമെന്നായിരുന്നു പുതിയ അബ്കാരി നയം. നിയമ ഭേദഗതി ശാസ്ത്രീയമല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അബ്കാരി നയം ടൂറിസം മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്നും Justice C N Ramachandran Nair, Justice Vinod Chandran എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. പുതിയ അബ്കാരി നയം സംബന്ധിച്ച ഒരു കൂട്ടം ഹർജികളിലാണ് കോടതിയുടെ ഉത്തരവ്. ഒരു സ്റ്റാർ പദവിയുമില്ലാത്ത നാനൂറിലധികം ബാറുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും ബാറുകൾക്കെല്ലാം സർക്കാർ ലൈസൻസ് പുതുക്കി നൽകിയിട്ടുണ്ടെന്നും ഹർജിക്കാർ വാദിച്ചു. നിലവിൽ ബാർ ലൈസൻസുള്ള ത്രീ സ്റ്റാർ ഹോട്ടലുകളുടെ ലൈസൻസ് പുതുക്കി നൽകിയത് വിവേചനമാണ്. ദൂരപരിധി സംബന്ധിച്ചുള്ള ഭേദഗതി ബാറുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്നുമുള്ള ഹർജിക്കാരുടെ വാദങ്ങൾ കോടതി അംഗീകരിച്ചു. എന്നാൽ സ്റ്റാർ പദവികളില്ലാത്ത ബാറുകൾ അടച്ചുപൂട്ടണമെന്ന ഹർജിക്കാരിൽ ചിലരുടെ വാദം കോടതി അംഗീകരിച്ചില്ല. മദ്യ ഉപഭോഗം കുറച്ചുകൊണ്ടുവന്ന് സംസ്ഥാനത്തെ മദ്യവിമുക്തമാക്കാനാണ് പുതിയ അബ്കാരി നയമെന്ന സർക്കാരിന്റെ വാദമാണ് ഹൈക്കോടതി തള്ളിയത്. Indiavision, Kochi.